അനിയന്റെ ഒരു അതിന് 10-15 വർഷമായിട്ട് കുട്ടികളില്ലാതിരിക്കുകയാണതായിരുന്നു. അത് അവര് ഇപ്പൊ കുട്ടി ഇവിടെ കണ്ടിരുന്നു നേരത്തെ. അവര് നന്നായി പ്രാർത്ഥിച്ചതിലൊരു ട്രിപ്ലെക്സ് ആണെങ്കിലും കൂടി അവര് നല്ല പോലെ നല്ല രീതിയിൽ അവര് ഇന്നിപ്പോ 10-13 വയസ്സായിരുന്നു. കമ്മടൻ അനുഗ്രഹം തന്നെയാണ്. കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് നടക്കുന്നുള്ളൊരു കാര്യം. അമ്മ കൂടുതലായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കുട്ടികൾ ഇവിടെ വന്ന് കളിക്കണതും ചിരിക്കണതും ഓടി കളിക്കണതൊക്കെ അമ്മയ്ക്ക് പ്രത്യേകമായിട്ടൊരു സന്തോഷമുള്ള കാര്യമാണ്. അതാണ്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് പൂഴിയപ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് നിന്ന് മണ്ണമ്പറ്റ റൂട്ടിൽ ഒരു 3.5 കിലോമീറ്റർ മണ്ണമ്പറ്റയിൽ നിന്ന് ഒരു റോഡുണ്ട് ഇവിടേക്ക് ക്ഷേത്രത്തിലേക്ക്. ആര് ചോദിച്ചാലും അറിയാതെ പ്രശസ്തമാണ് അല്ലെങ്കിൽ തന്നെ ഈ ക്ഷേത്രം. അതുപോലെ തന്നെ നമുക്ക് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരത്ത് നിന്നാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ഓളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താം. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ ഒരുപാട് പാലമരങ്ങൾ, വൻ പാലമരങ്ങൾ അതിൻ്റെതായ ഇതില് ഇതാക്കിയിട്ടുണ്ട്. അതായത് മതിലൊക്കെ കെട്ടി അതിന് ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ട് ഭംഗിയായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഈ ക്ഷേത്രത്തിന് തോന്നി എനിക്ക്. അപ്പൊ എന്തായാലും ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണിത്. ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ പറയാൻ ഇവിടെ അതിന്റെ കമ്മിറ്റിയുടെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്ക് പോലും ഇവിടെ വന്നാൽ പോകാൻ തോന്നില്ല. അത്രയും മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു രൂപകൽപ്പന. അപ്പൊ എന്തായാലും എല്ലാവരും ഇതിലെ പാലക്കാട് ജില്ലയിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക. അതുപോലെ ഇവിടെ കുറെ വഴിപാടുകൾക്കും പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ഇവർ പറഞ്ഞു തരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ഗ്രാമപ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങളൊക്കെ അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.
ഈ ക്ഷേത്രത്തിന്റെ പൗരാണികത, പ്രാചീനത ഒരു 700-ലധികം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഇതിന്റെ ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാര് ഗണിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ മുൻപത്തെ എത്രത്തോളം വരെ അതൊന്നും നമുക്കും അറിയില്ല. രേഖകളൊന്നും ഈ 700 കൊല്ലം മുമ്പുള്ള രേഖകളൊന്നും കിട്ടാത്തത് കൊണ്ട് ഈ ജ്യോതിഷപ്രകാരം 700 കൊല്ലത്തിലധികം പഴക്കമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ 78-ന് ശേഷമാണ് ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങി വെച്ചത്. അതിനു മുമ്പ് പഴയ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ 78-ലൊരു കമ്മിറ്റി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ പുരോഗതിയെല്ലാം വരുത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് മുമ്പ് എങ്ങനെ വെച്ചാൽ കാര്യമായിട്ട് ഇവിടെ വൃശ്ചിക മാസത്തിൽ 12 ദിവസത്തെ ഭഗവത് സേവ നടത്തിയിരുന്നു. ആ ഭഗവത് സേവ സമയത്ത് മാത്രം ക്ഷേത്രത്തിലെ ഒരു 12 ദിവസത്തെ പൂജ, അത് മാടമ്പിമന അടിശ്ശേരിപ്പട എന്ന് പറയുന്ന ഒരു തിരുമേനിയും അതുപോലെ ഭവദാസന്റെ അച്ഛൻ ഉദിയിലുമന തിരുമേനിയും വന്നിട്ടാണ് അത് ചെയ്തിരുന്നത്. അപ്പൊ ആ 12 ദിവസം ഇവിടെ നിത്യം ശാന്തി ചെയ്യുന്നതായ അന്നുണ്ടായിരുന്ന നാരായണൻ നായർ എന്ന് പറയുന്ന കുളങ്ങര നായന്മാരിൽപ്പെട്ട ഒരാൾ, അദ്ദേഹമായിരുന്നു ഇവിടുത്തെ നിത്യപൂജ ചെയ്തിരുന്ന ആൾ. അപ്പൊ ഈ 78-ന് ശേഷം അദ്ദേഹത്തിന് പ്രായാധിക്യം വന്നു. തീരെ വയ്യാതെയായപ്പോ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണെന്ന് പറഞ്ഞു. പിന്നെ വേറെ ചില ആൾക്കാരെ കൊണ്ട് അപ്പൊ അപ്പോഴേക്കും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനൊക്കെ ആയിട്ട് ഈ ദേവപ്രശ്നം നടത്തിയപ്പോൾ അന്ന് ദേവപ്രശ്നത്തിന് ഇവിടെ സ്ഥലവും സൗകര്യമൊന്നുമില്ല. അപ്പൊ ഇവിടെ ഏറ്റവും അടുത്തുള്ളതായ കൂത്തത്തെ വീട്, അവിടെ ഒരു കുട്ടേട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ കുറെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് 78-ൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. അപ്പൊ ആ കമ്മിറ്റിയിലെ അന്നത്തെ ഒരു പ്രവർത്തകനായിരുന്നു ഞാൻ. ആ കമ്മിറ്റി എടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് ക്ഷേത്രം നവീകരിക്കുക എന്നുള്ള. അന്നത്തെ ക്ഷേത്രത്തിന്റെ ശ്രീകോവില് ഉള്ള് വേണ്ടത്ര വലിപ്പമില്ല, അത് അല്പം കൂടി വലിപ്പം കൂട്ടണം. അത് കാണിപ്പയ്യൂരിനെ കണ്ട് ക്ഷേത്രത്തിന്റെ വലിപ്പം എത്ര വേണം, എന്തൊക്കെയാണ് എന്നൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ച്, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്ലാൻ പ്രകാരമാണ് ഈ ക്ഷേത്രം പിന്നെ നിർമ്മിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഈ ക്ഷേത്രത്തിന് മുറ്റം വേണ്ടത്ര ഉണ്ടായിരുന്നില്ല. അപ്പോ കുറച്ചും കൂടി ഒരു 6ഓ 7ഓ ആനകൾക്ക് നിരന്ന് നിൽക്കാനുള്ള വലിപ്പത്തിലുള്ള ഒരു മുറ്റവും കൂടി പ്ലാൻ ചെയ്ത് അദ്ദേഹത്തിനോട് തരാൻ ആവശ്യപ്പെട്ടു. ഒരു തടപ്പള്ളി, തടപ്പള്ളിയും അഗ്രശാലയും കൂടി ചേർന്നിട്ട് ഒരു പ്ലാനും കൂടി വേണം എന്നാവശ്യപ്പെട്ടത് പ്രകാരം ഈ കാണുന്നപ്പോ ഈ മുറ്റം ഒക്കെ നിലവിൽ വന്നത് അങ്ങനെയാണ്. അപ്പോ ആ 78-ൽ നമ്മള് ഇതിന്റെ നവീകരണമൊക്കെ കഴിഞ്ഞ് 80 ആയപ്പോഴേക്കും 80-ലേക്കാണ് അന്നത്തെ ശ്രീകോവിലിൻ ബിംബം ബാലാലയത്തിലേക്ക് മാറ്റിയിരുന്നു. അത് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അത് 80 ആയപ്പോഴേക്ക് അത് ഈക്കാട് നാരായണൻ നമ്പൂതിരി മാഷ് എന്ന് പറയുന്ന ഒരു തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് അതൊക്കെ നടന്നിരുന്നത്. അപ്പൊ അന്ന് പറഞ്ഞിരുന്നു ക്ഷേത്രത്തിലെ ബിംബം പഴക്കം കാരണം പിന്നെ കാലാകാലങ്ങളിൽ ചാന്താട്ടം നടത്താത്തത് കൊണ്ടും മറ്റും ദാരുബിംബമായിരുന്നത് അതിന്റെ കാലുകളുടെ ഭാഗമൊക്കെ ദ്രവിച്ച് എപ്പോ വേണമെങ്കിലും പൊട്ടി വീഴും എന്നുള്ള നിലയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു ശിലാബിംബം സ്ഥാപിക്കുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു പോയി.
അത് കഴിഞ്ഞിട്ട് ഈ പൂജാദികളും ഇതൊക്കെ അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയിരുന്നു. പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതിന്റെ പ്രധാന പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഹനുമാൻ പിന്നെ ശ്രീരാമ ഗണപതിക്കും ഈ അയ്യപ്പന്റെ എല്ലാം കൂടി നാഗങ്ങളെല്ലാം കൂടി ഒരു തറയ്ക്കുള്ളിലാണ് അന്ന് സ്ഥാപിച്ചു വെച്ച് പോയത്. പിന്നീട് അതങ്ങനെ വേറെ വേണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഭക്തന്മാരുടെ ഇടയിൽ നിന്നൊക്കെ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒക്കെ വെവ്വേറായി മാറിയത്. അപ്പൊ 81-ഓട് കൂടിയിട്ട് തന്നെ മറ്റ് പ്രവർത്തനങ്ങൾ, ഈ മുറ്റം വലുതാക്കല്, മുറ്റം വലുതാക്കുമ്പോൾ അതിനൊരു അതിർത്തി വേണം. അപ്പൊ അതിന് മതിൽ കെട്ടണം. അപ്പൊ മതില് ഈ കരിങ്കല്ലുകൊണ്ടുള്ള മതില് കെട്ടാൻ ഒരു ഭക്തൻ, അത് ഈ ഊരാള കുടുംബത്തിലെ തന്നെ ഒരു ഭക്തനാണ്, കിഴക്കേ ചുള്ളോട്ടിൽ ബാലേട്ടൻ എന്ന് പറയും. അദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ കാര്യങ്ങൾക്ക് ഏർപ്പാട് ചെയ്തിരുന്ന, അന്ന് തെരഞ്ഞെടുത്ത കമ്മിറ്റിയിലെ സെക്രട്ടറി ആയിരുന്ന NV Gopalakrishnan എന്ന് പറയുന്ന വ്യക്തിയെ, അദ്ദേഹം പിന്നെ പേഴ്സിയിലായിരുന്നു കുറെ കാലം. ഈ ബാലകൃഷ്ണേട്ടൻ എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ ബാലേട്ടൻ എന്ന് പറയുന്ന ആള് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഏട്ടന് പൈസ അയച്ചു കൊടുക്കും. അപ്പോ ആ പൈസ കൊണ്ട് ഇങ്ങനെ ആ കാണിപ്പയ്യൂർ തന്ന പ്ലാൻ പ്രകാരം മതിൽ കെട്ടണം എന്ന് പറഞ്ഞിട്ടാണ് പൈസ അയച്ചു തരുന്നത്. അങ്ങനെയാണ് ഈ മതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അത് ആ മതിലിന്റെ മുഴുവൻ ചെലവും ഈ ബാലേട്ടന്റെ വകയാണ്. കൂടുതൽ പറയട്ടെ, ഈ ശ്രീകോവിലിന്റെയും മറ്റും നിർമ്മാണത്തിനുള്ള പ്രധാന സംഖ്യ അയച്ചു തരുന്നത് ബാലേട്ടന്റെ ഒരു ഏട്ടൻ വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇതിലേക്ക് വേണ്ടുന്ന ഒരുപാട് പൈസ. അദ്ദേഹം ബോംബെയിലെ ഒരു ബ്രിക്സ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലെ മാനേജറോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പൊ അദ്ദേഹം ഇതിന് വേണ്ട പൈസ അയച്ചു തരും. ഇങ്ങനെയായിരുന്നു. നാട്ടിൽ നിന്നൊക്കെ വളരെ കുറച്ച് പൈസയാണ് അന്ന് കിട്ടുള്ളൂ. അന്നൊന്നും ഒരു 10 റുപ്യ തയ്ച്ചെടുക്കാൻ തന്നെ ആളുകളുടെ കയ്യിൽ ഇല്ലാത്തൊരു കാലമായിരുന്നു. ഇവര് പിന്നെ മനസ്സറിഞ്ഞ് വേണ്ടത്ര ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇപ്പൊ ഇന്ന് കാണുന്ന ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇത്രയൊക്കെ ആയത്. അന്ന് അവരുടെ ഒരു സന്മനസ്സിന്റെ ഭാഗമാണ് ഇതൊക്കെ. അതിനുശേഷം അതിനു മുമ്പ് തന്നെ മറ്റു ചില പ്രശ്നങ്ങൾ, ഈ ദേവപ്രശ്നത്തെ, അതൊന്നും ഇപ്പൊ നമുക്ക് ഇവിടെ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതെന്താ വെച്ചാൽ ദേവപ്രശ്നത്തിന് വന്നത് പിന്നെ മേഴത്തൂരുള്ള ഒരു കുട്ടികൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോ അദ്ദേഹം പിന്നെ ഈ നാട്ടിലെ തന്നെ ഒന്ന് രണ്ട് ജ്യോത്സ്യന്മാരും ഒക്കെ പാടെ ചേർന്ന് ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് കൂത്തത്തെ കുട്ടേരന്റെ വീട്ടിന്റെ ആ കൊലായിൽ വെച്ചിട്ടായിരുന്നു 3 ദിവസം നീണ്ടു നിൽക്കുന്ന ദേവപ്രശ്നം ഉണ്ടായത്. അപ്പൊ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു.
എന്താ വെച്ചാൽ കമ്മിറ്റിയില് എപ്പോഴും ഇങ്ങനെ ചെറിയ തോതിലുള്ള ഒരു ഭിന്നാഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. ഇപ്പൊ അതുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പൊ ഞാൻ കുറെ കാലമായിട്ട് 99-ന് ശേഷം ഇവിടുത്തെ ഈ കാണുന്ന അഗ്രശാലയും കൂടി നിർമ്മാണം കഴിഞ്ഞ ശേഷം ഇവിടുത്തെ കമ്മിറ്റിയോട് ഞാൻ വിട പറഞ്ഞു പോയവനാണ്. അപ്പൊ അതിന്റെ മുമ്പുള്ള ചരിത്രങ്ങളാണ് ഇതൊക്കെ. നാട്ടുകാർ പണ്ടും എല്ലാറ്റിനും തയ്യാറായിരുന്നു, ഇപ്പോഴും അതുപോലെ എല്ലാറ്റിനും നാട്ടുകാർ ഇപ്പോ തയ്യാറാണ്. പിന്നെ ഇപ്പോ അടുത്തുള്ള ഒരാൾ തന്നെയാണ്, ചെറുപ്പക്കാരനാണ് ഇപ്പോഴത്തെ ശാന്തിക്കാരൻ. അപ്പൊ പണ്ട് എൻ്റെ അച്ഛനാണത്രേ ഈ ക്ഷേത്രത്തിലേക്ക് പണ്ട് ശാന്തിക്കുള്ള ഒരാളെ കോങ്ങാട്ടുനിന്ന് കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അതൊരു സത്യമാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പൂജ ചെയ്യുമ്പോൾ പലപ്പോഴും നിവേദ്യത്തിനുള്ള അരി ഇല്ലെങ്കിൽ തലേ ദിവസം നമ്മുടെ വീട്ടിലേക്ക് അന്നൊരു ചെറിയ കുരോട്ടിയുണ്ട്, കുരോട്ടിയായിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ട് അരി വാങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടെ അടുത്തുള്ള നേരത്തെ ഇവിടെ വന്നുള്ള രാമപുരം ക്ഷേത്രം, ഇതിനൊക്കെ തന്ത്രികൾ ഈ നെടുമ്പള്ളി മനക്കാരാണ്. അപ്പൊ ഇവരിപ്പോ ഇപ്പോഴും ഈ കടാണ് ഇവിടുത്തെ തന്ത്രി സ്ഥാനത്ത് നിൽക്കുന്നവര്. പിന്നെ ഈ ബിംബത്തിന് കേടുപാടുകളുണ്ടെന്നും അത് ഉടനെ മാറ്റണമെന്നും അതെന്ന് അവര് അഭിപ്രായമൊക്കെ പറഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 10-12 കൊല്ലം കഴിഞ്ഞിട്ട് 99-ലാണ് ഇപ്പൊ കാണുന്ന ശിലാബിംബം, ആ ദാരുബിംബം മാറ്റി ശിലാബിംബം ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചത് 99 മെയ് മാസം 13-ാം തീയതിയാണ്. അപ്പൊ കൂട്ടത്തിൽ നമ്മള് ക്ഷേത്രത്തിന് ഒരു അഗ്രശാല, ഒരു 150 ആൾക്കെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു അഗ്രശാലയ്ക്കുള്ള സ്ഥാനം കൂടി തറ വരെ ഇട്ടു വെച്ചിരുന്നു. അതും കാണിപ്പയ്യൂരിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണ്. അപ്പൊ അതിന് എൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ സെക്രട്ടറിയായി നിൽക്കുന്ന സമയത്തായിരുന്നു ആ വക പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. കുറെ മരം കഴിക്കോലും ചുമരുത്തരവും എല്ലാം തയ്യാറാക്കി വെച്ചുവെങ്കിലും പിന്നീട് അതൊന്നും വേണ്ട രീതിയിൽ നടക്കാതെ കൊണ്ട് മരമൊക്കെ അവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ഒരു അവസ്ഥ വന്നു. പിന്നെ 2099-ലെ പ്രതിഷ്ഠയ്ക്ക് നമ്മൾ ജനങ്ങളുടെ അടുത്ത് ഇറങ്ങി തിരിച്ച് സംഭാവന ചോദിച്ചപ്പോൾ അന്ന് ജനങ്ങളോട് നമ്മളൊരു വാക്ക് പറഞ്ഞിരുന്നു, ഈ ഇതിൽ വരുന്ന ബാക്കി പൈസ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഈ അഗ്രശാലയുടെയും കൂടി പണി പൂർത്തിയാക്കും എന്ന് ജനങ്ങളോട് പോകുന്ന വീടുകളിലൊക്കെ ഇതിങ്ങനെ പറഞ്ഞു നടന്നിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും ഇത് കഴിഞ്ഞപ്പോ 25,000 റുപ്യ മിച്ചമുണ്ടായിരുന്നു. അത് എടുത്തിട്ട് പിന്നെ പോരാതെ കൊണ്ട് കുറച്ച് നാട്ടിൽ നിന്നൊക്കെ പിരിച്ചിട്ടാണ് ഈ ഇപ്പൊ കാണുന്ന ഈ അഗ്രശാലയും കൂടി പണി നടത്തിയത്.
ഈ ക്ഷേത്രം പൂഴിയപ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രം 12 നാലിശ്ശേരി ഭഗവതി ക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമാണ്.
അതിന്റെ മൂലസ്ഥാനം എലുമ്പിലാശ്ശേരി നാലിശ്ശേരി ഭഗവതി ക്ഷേത്രമാണ്. പൂർവികരായി പറഞ്ഞു വരുന്നത് കുട്ടികൾ പൂഴിച്ചോറ് വെച്ച് കളിച്ച് വെളിച്ചപ്പാടൊക്കെ ആയി കളിച്ച് വിളിച്ചു വരുത്തിയതാണെന്നും അപ്രകാരം ഇവിടെ ദേവി ചൈതന്യം കണ്ടുവെന്നും അതിന്റെ പേരിൽ ഇപ്പോഴും കുട്ടികൾക്ക് പ്രാധാന്യം നൽകുന്ന സന്താനലബ്ധിക്കും അതുമാതിരി സ്ത്രീകൾക്കും വിവാഹ കാര്യങ്ങൾക്കും പ്രത്യേക വഴിപാടുകൾ നടത്തി സാധിച്ചു കൊടുക്കുന്നു വരുന്നതെന്നും പഴയ കാലത്ത് വരുന്നതും ഇപ്പം അനുഭവസ്ഥന്മാരുണ്ട്. അതുപോലെ തന്നെ ഭഗവതിക്ക് കടുമധുരപ്പായസവും ചെമ്പരത്തിമാല, നെയ്വിളക്ക് എന്നിവ പ്രധാനമാണ്. കൂടാതെ നാമത്തോടു കൂടിയുള്ള പ്രദക്ഷിണം അതും ഒരു പ്രധാന ഇതാണ്. എല്ലാ ക്ഷേത്രങ്ങളെ പോലെ നാമപ്രദക്ഷിണവും പ്രധാനമാണ്. കൂടാതെ ഇപ്പോൾ ഇവിടെ താന്ത്രിക ചടങ്ങുകൾ നടത്തി വരുന്നത് നെടുമ്പള്ളി മനക്കാരും ഈക്കാട്ടുമന തിരുമേനിയും ആണ്. നാട്ടുകാരുടെയും ട്രസ്റ്റികൾ ഉൾപ്പെടുന്ന ഒരു പൊതുജന കമ്മിറ്റിയാണ് ഇവിടുത്തെ ഭരണം നടത്തി വരുന്നത്. ക്ഷേത്രത്തിലെ മറ്റ് പ്രധാന ഉത്സവം പ്രതിഷ്ഠാദിനമാണ്. മേടമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ നടത്തുന്ന പ്രതിഷ്ഠാദിനവും മകരമാസം നാലാമത്തെ വെള്ളിയാഴ്ച നടത്തുന്ന താൽപ്പര്യ ആഘോഷമാണ്. കൂടാതെ രാമായണ മാസാചരണം, വിനായക ചതുർത്ഥി, ശ്രീകൃഷ്ണ ജയന്തി, നവരാത്രി പൂജ, മണ്ഡലകാലത്ത് കളഭാഭിഷേകം എന്നിവയും നടത്തി വരുന്നുണ്ട്. ഉപദേവന്മാരായ ഗണപതി, പൂർണ്ണ പുഷ്കല സമേതനായ അയ്യപ്പൻ, രക്ഷസ്, നാഗങ്ങൾ, നാഗരാജവും നാഗയക്ഷിയായ നാഗങ്ങളും ഇവിടെ പ്രത്യേക ഉപദേവന്മാരായിട്ടുണ്ട്. പഴയ കാലത്തെ പഴക്കം സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള വൻ വൃക്ഷങ്ങളെ സംരക്ഷിച്ചു വന്നുകൊണ്ട് ഇപ്പോഴും നിലനിർത്തിപ്പോരുന്ന ക്ഷേത്രമാണ്. അതിൽ നിന്നാണ് പഴക്കങ്ങളും കാര്യങ്ങളും ഇന്ന് പലതും മനസ്സിലാക്കി വരുന്നത്. ധാരാളം ഭക്തജനങ്ങൾ നിത്യേന വന്ന് ആരാധന നടത്തുകയും പല വിധത്തിലുള്ള വഴിപാടുകളായി നടത്തി വന്ന് ഇപ്പോൾ നല്ല നിലയിൽ നടത്തിപ്പോകുന്ന ക്ഷേത്രമാണ്. കൂടാതെ എല്ലാ മാസവും ഈ അരിയേറ് പറഞ്ഞ 38 വെള്ളിയാഴ്ചകളിൽ വെളിച്ചപ്പാടും മറ്റേ മരുവളമ്പ പാട്ടും കൂടിയുള്ള അരിയേറ് നടത്തി വരുന്നു. പൊങ്കാല നിവേദ്യം നടത്തി വരുന്നുണ്ട്. മറ്റേ കാർത്തിക വിളക്കിനോടനുബന്ധിച്ച് പൊങ്കാല നിവേദ്യം, കാർത്തിക വിളക്ക് എന്നിവ നടത്തി വരുന്നുണ്ട്. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവികമായിട്ട് ക്ഷേത്രം പരാധീനയിലായിരുന്നെങ്കിലും ഇന്നത്തെ ഇത് മുഴുവൻ നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയോട് കൂടിയിട്ട് വളർന്നു വന്നതാണ്. അത് പല മഹൽ വ്യക്തികളും അതിൽ പങ്കാളികളായിട്ടുണ്ട്. അവരൊക്കെ അതിന്റെ പേരിൽ ഇന്നും അതിനെ നിലനിർത്തിക്കൊണ്ടും കൂടുതൽ വികസന പ്രവർത്തനങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവതിക്ക് മറ്റേ വിശേഷ ദിവസങ്ങളിൽ വിശേഷ പൂജ, നിറമാല, ചുറ്റുവിളക്ക് എന്നിവ നടത്തി വരും.
ഇവിടെ 10-15 കൊല്ലമായിട്ട് ദിവസം വന്നിട്ട് തൊഴുതു പോവാണ ആളാണ്. മാതൃസമിതിയുടെ പ്രസിഡന്റാണ്. ഇവിടെ ഒരു പിന്നെ കർക്കിടക മാസത്തില് പിന്നെ രാമായണം വായിക്കലുണ്ട്, നാരായണീയ പാരായണം, എല്ലാ ഞായറാഴ്ചകളിലും ഗീതാ ക്ലാസ് ഉണ്ട്. പിന്നെ ഗീതാ മാഹാത്മ്യം അല്ല ദേവി മാഹാത്മ്യം വായിക്കലുണ്ട്. എല്ലാറ്റിനും മാതൃസമിതി അംഗങ്ങളെയും ഒക്കെ സഹകരിപ്പിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങള് പിന്നെ പരസ്പര സഹായ നിധി എല്ലാം ഉണ്ടാക്കി ഇവിടെ വികസന പ്രവർത്തനങ്ങളും കുറെ നടത്തി. ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അതുകൊണ്ട് ഭഗവതിയെ ദിവസവും തൊഴുകലും എല്ലാം, അതുകൊണ്ടൊരു മനസ്സമാധാനവും എല്ലാം ഉണ്ട്. ഇവിടെ വന്ന് തൊഴുതിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത സ്ഥിതിയാണ്. എന്നും വരാറുണ്ട്, വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്.
നമസ്കാരം. എൻ്റെ പേര് ലളിത. ഞാൻ ഈ ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. ഒരു 2016-ല് തുടങ്ങിയതാണ്. അതിൽ കൂടുതൽ ഈ ദേശത്തെ സ്ത്രീകളെ പങ്കെടുപ്പിച്ചിട്ട് കുറികൾ നടത്തിയിട്ട് പരസ്പര സഹായനിധി നടത്തിയിട്ട് ഫണ്ട് ശേഖരിച്ചിട്ട് ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് ഈ ഭഗവതിയുടെ ഇതെന്ന് പറഞ്ഞ മുപ്പട്ട് വെള്ളിയാഴ്ച ഇവിടെ പാട്ട്, ദാരികാവധം പാട്ട് കഴിക്കുന്നുണ്ട്. അത് വെളിച്ചപ്പാടിന്റെ ഒരു കൽപ്പന, ഭഗവതി വെളിച്ചപ്പാടിലൂടെ ഭക്തർക്ക് കൊടുക്കുന്ന ഒരു കൽപ്പനയാണ്. നമ്മൾ മറന്നു കിടക്കുന്ന വഴിപാടുകളും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനും എവിടേക്കും വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങളും അത് വെളിച്ചപ്പാട് കൽപ്പിച്ചു തരും. അതൊരു അനുഭവം തന്നെയാണ്. ആ പാട്ട് കഴിക്കണതൊരു പ്രത്യേകമായിട്ടുള്ള കാര്യമാണ് അത്. പിന്നെ നമുക്കെന്തും നമ്മളെന്ത് ചെയ്യാനെന്നുള്ളത് വെളിച്ചപ്പാട് നമുക്ക് പറഞ്ഞു തരും. അത് നമ്മള് പിന്നെ ചെയ്തോണ്ട് വരണം. എൻ്റെ ഒരു അതിന് 10-15 വർഷമായിട്ട് കുട്ടികളില്ലാതിരിക്കുകയാണതായിരുന്നു. അത് അവര് ഇപ്പൊ കുട്ടി ഇവിടെ കണ്ടിരുന്നു നേരത്തെ. അവര് നന്നായി പ്രാർത്ഥിച്ചതിലൊരു ട്രിപ്ലെക്സ് ആണെങ്കിലും കൂടി അവര് നല്ല പോലെ നല്ല രീതിയിൽ അവര് ഇന്നിപ്പോ 10-13 വയസ്സായിരുന്നു. നമ്മുടെ അനുഗ്രഹം തന്നെയാണ്. കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് നടക്കുന്നുള്ളൊരു കാര്യം. അമ്മ കൂടുതലായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കുട്ടികൾ ഇവിടെ വന്ന് കളിക്കണതും ചിരിക്കണതും ഓടി കളിക്കണതൊക്കെ അമ്മയ്ക്ക് പ്രത്യേകമായിട്ടൊരു സന്തോഷമുള്ള കാര്യമാണ്.
നമസ്കാരം, എൻ്റെ പേര് ശശികുമാർ. ഞാനൊരു 6 മാസമായി ഈ അമ്പലത്തിൻ്റെ ട്രഷറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ ദീർഘകാലം ഈ ജില്ലയിലല്ലായിരുന്നു. ഇപ്പോൾ വളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് ഇവിടെ വന്ന ഉടനെ തന്നെ അമ്പലത്തിൻ്റെ ക്ഷേത്രകാര്യങ്ങളൊക്കെ സജീവമായി ഇടപെടാൻ തുടങ്ങി. ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ പൂയംപറമ്പെന്നാണ്. കാരണം ദേവി ചൈതന്യം ഈ പ്രദേശത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ സ്ഥലത്തിന് പൂയംപറമ്പ് എന്ന് വന്നു. പാലക്കാട് നിന്നായാലും ചെർപ്പുളശ്ശേരി നിന്നായാലും മണ്ണാർക്കാട് നിന്നൊക്കെ വരുന്ന പൂയംപറമ്പ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പിന് തന്നെ പേര് അതാണ്. അപ്പോൾ ഈ ദേവിയുടെ മഹാത്മ്യം, ദേവിയുടെ ചൈതന്യം കൊണ്ടാണ് ഈ സ്ഥലത്തിന് ആ പേര് വന്നത്. ദീർഘകാലം സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധിക്കും ഭഗവത് സേവയുടെ പ്രാധാന്യവും ഇവിടെ എടുത്തു പറയത്തക്ക കാര്യമാണ്. ധാരാളം കുടുംബ കുടുംബാംഗങ്ങൾക്ക് സന്താന ലബ്ധിയില്ലാതെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് സന്താന ലബ്ധി ഉണ്ടായ കാര്യം നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭഗവത് സേവ പ്രാധാന്യമുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ അമ്പലത്തിന്റെ പരിസരം നോക്കിയാൽ തന്നെ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രദേശത്ത് മാത്രമല്ല, മറ്റ് തമിഴ്നാടും കർണാടകത്തിൽ നിന്നുമെല്ലാം ഇവിടെ വഴിപാടുകൾ നടത്തി വരുന്നു. കൂടാതെ ഇവിടുത്തെ താലിപ്പലി മഹോത്സവം, അതേപോലെ തന്നെ ഇവിടുത്തെ ഭഗവതിയുടെ പിറന്നാൾ മഹോത്സവം തുടങ്ങിയ പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ഇവിടെ തിരക്കേറിയ അനുഭവമാണ് ഉണ്ടാവുന്നത്. പൂജ, കുട്ടികളുടെ വിദ്യാ സൂക്തം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നേരത്തെ ഇവിടുത്തെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ കുട്ടികൾ കളിച്ചു വളരുന്ന ഒരു അന്തരീക്ഷത്തിൽ ആണ് ദേവിക്ക് ഏറെ സന്തോഷമുള്ളത്. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രമാണ് നമുക്ക് ഇന്ന് നമ്മുടെ മുമ്പിൽ, നിങ്ങൾ എല്ലാവരും മുമ്പിൽ പരിചയപ്പെടുന്നത്. 100-800 വർഷം പാരമ്പര്യമുണ്ടെങ്കിലും ഇന്നിപ്പോൾ ഈ പ്രദേശവാസികളെ മാത്രമല്ല, നമ്മുടെ കേരളീയ ജനതയുടെ ഒരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. മാതൃസമിതിയും വർക്കിംഗ് കമ്മിറ്റിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും അതേപോലെ തന്നെ കുട്ടികൾക്ക് എല്ലാ ആഴ്ചയും ഗീതാപാരായണം, അതേപോലെ തന്നെ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന സദ്ഗമയ ഗ്രൂപ്പും എല്ലാം ഒരു ചങ്ങലയിലെ കണ്ണികളെ എങ്ങനെ കോർത്തിണക്കിയോ അതേപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. പാലക്കാട് നിന്നും ഒരു കുടുംബമാണ് ഇവിടെ വന്ന് ഈ സദ്ഗമയ ക്ലാസ് നിത്യേന എല്ലാ ആഴ്ചയും എടുത്തു കൊടുക്കുന്നത്.
എനിക്ക് പറയാനുള്ളത്, ഇവിടെ ശരിക്ക് ശാന്തിക്കാരൻ ഞാനല്ല. പക്ഷേ ഇവരെന്ത് വിളിച്ചാലും ഞാൻ ഇവിടെ മുട്ടുശാന്തിയായിട്ടും എന്തിനായിട്ടും എന്നോട് ചോദിക്കാറുണ്ട്. ഞാനത് വേണ്ട പോലെ ഉപദേശം കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ മുട്ടുശാന്തിക്ക് വന്നതാണ്. അതുകൊണ്ട് നിങ്ങളായിട്ട് വർത്തമാനം പറയാനും ഇതൊക്കെ ആയിട്ട് സാധിച്ചു എന്നുള്ളത് ഈ കാവിൻ്റെ ഒരു ഇതാണ്. ഈ കാവിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ കൊണ്ട് കഴിയണതെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ഒരു മുട്ടുശാന്തി എന്ന് പറഞ്ഞപ്പോൾ അധികവും ഞാനാണ് കഴിക്കാറും. പിന്നെ വല്ല താന്ത്രിക കർമ്മങ്ങൾക്ക് വിളിച്ചാലും ഞാൻ വരാറുണ്ട്. പിന്നെ ഇവര് വിളിച്ചാൽ ഞാൻ വരാണ്ടിരിക്കാറില്ല. എങ്കിലും ഈ കാവ് അഭിവൃദ്ധി പെട്ട് വരികയാണ്. ഇനിയും അഭിവൃദ്ധിപ്പെടാനൊക്കെ ഉണ്ടാവും. എന്നാലും ഇപ്പോ മുമ്പിലത്തെ പഴയ നോക്കുമ്പോൾ പഴയ പുരോഗതി നല്ല ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് നേരെയായിട്ട് വരുത്ത ജനങ്ങൾക്ക്. പിന്നെ ഇവിടെ രക്തപുഷ്പാഞ്ജലിക്ക് ഏറ്റവും പ്രാധാന്യമാണ് ഭദ്രകാളിക്ക്. ഗണപതിക്ക് ഒറ്റപ്പവും കറുകമാലയാണ് വഴിപാട് കഴിക്കേണ്ടത്. പിന്നെ നാഗങ്ങൾക്ക് വെള്ളരിയിടൽ ഞാനാണ് എല്ലാ മാസവും പതിവുള്ളത്. പിന്നെ രക്ഷസ് പൂജ ഉണ്ടെങ്കിൽ കഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അയ്യപ്പന് നീരാഞ്ജനവും പിന്നെ എള്ളുതിരിക്കാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലിയും ഇതൊക്കെ പതിവുണ്ട്. കഴിക്കുന്നത് നല്ലതാണ്. അഭിവൃദ്ധി ഉണ്ടാവാനും എല്ലാ കാര്യത്തിനും ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി വീട്ടിലേക്കും ജനങ്ങൾക്കും എല്ലാവർക്കും നല്ലതാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ എനിക്കിവിടെ വരാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
ആദ്യമായി കമ്മിറ്റിയിലെ ജോയിൻ ചെയ്ത വർഷം 2000. അവിടുന്ന് ഇങ്ങോട്ട് 2025 വരെ. അതിൻ്റെ ഇടയിലൊരു വർഷത്തെ ഇവിടെ ജനറൽ ബോഡിയിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അന്നത്തെ ഒരു കൊല്ലം ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലാ വർഷവും 22, 23, 24 വർഷത്തോളം കമ്മിറ്റിയിൽ ഒരു മെമ്പറായിട്ടും അവിടെ നിന്ന് അങ്ങനെ ഓരോ കയറി ഇന്നിപ്പോൾ എല്ലാവരെയും താല്പര്യപ്രകാരം അല്ലെങ്കിൽ ഇവിടെ ജനങ്ങളുടെ പ്രകാരം എനിക്കൊരു സ്ഥാനം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എൻ്റെ പരിധിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഭഗവതിക്ക് വേണ്ടിയിട്ടും ഏത് അർദ്ധരാത്രി ആയാലും ശരി പുഴ വരുമ്പോന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവും. അതെൻ്റെ ഒരു ഭഗവതിയുടെ ഒരു കടാക്ഷമാണ്. അത് എനിക്കിവിടെ വരാനും ഇനിയിപ്പോൾ ഒരാളില്ലെങ്കിലും ആ ഭാഗം ഏറ്റെടുത്ത് നടത്താനും ഉള്ളൊരു ശക്തി എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഇനിയും നമ്മുടെ ആയുസ്സുള്ള കാലം അങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു പ്രാർത്ഥന പോലെ. പിന്നെ ഇപ്പൊ ഈ ഭഗവതിയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാലേ, ഇവിടെ എന്ത് വിശേഷം ഉണ്ടായാലും എനിക്കന്ന് ഉറക്കണ്ടാവില്ല. എന്ത് വിശേഷം നടന്നാലും അന്ന് ഞാൻ രാത്രി ഉറങ്ങില്ല, ഇവിടെ ഉണ്ടാവും. അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഭാഗ്യം. എനിക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. വന്ന് നിങ്ങൾ ഞാൻ 2000-ൽ നാട്ടിൽ വന്നു. അതുവരെയൊക്കെ തമിഴ്നാട്ടിലായിരുന്നു എൻ്റെ ജീവിതം. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ കയറി ഓരോ പ്രവൃത്തികളിലും പങ്കെടുക്കാനും ഇവിടെ കുറേ ആൾക്കാരെ അതിന് പങ്കെടുപ്പിക്കാനും ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുമ്പിൽ നിന്ന് നടത്താനും ഈ ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് എനിക്ക് സാധിച്ചു. പിന്നെ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒരു കൊറോണ കാലത്താണ് നമ്മളിവിടെ 38 വെള്ളിയാഴ്ച ഒരു പ്രഭാത ഭക്ഷണം തുടങ്ങി വെച്ചത്. 38 വെള്ളിയാഴ്ച അന്ന് ധാരാളം പാട്ടുണ്ട്, ഒരു പ്രഭാത ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരം ഒരു വിളക്ക് പൂജ, അത് ഈ മാതൃസമിതി അംഗങ്ങളാണ് നടത്തുന്നത്. അവർ 5-ഓ 6-ഓ പേര്, ആദ്യത്തെ 12 13 ആയിരുന്നു. ഇപ്പോൾ ഓരോരുത്തരും സൗകര്യം കാരണം 7 8 അങ്ങനെയുള്ള ഇത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ് ഈ മാതൃസമിതി വന്നിട്ട് പ്രത്യേകിച്ച് അന്ന് ഒരു വെള്ളിയാഴ്ച പാട്ടിനെ വെളിച്ചപ്പാടിനുള്ളിൽ. അപ്പം നമുക്ക് ഇവിടെ വരാത്ത ഒരു വെളിച്ചപ്പാട്ട് പുറത്തുനിന്ന് കൊണ്ടുവരും. ആ വെളിച്ചപ്പാടിന് ഇവിടെ വന്നപ്പോൾ ഒരു കൽപ്പനയിൽ കിട്ടിയതാണ് ഇങ്ങനൊരു വൈകുന്നേരങ്ങളിൽ ഒരു വിളക്ക് പൂജ. ആ വിളക്ക് പൂജ ഇന്നത്തെ വരെ മുടങ്ങിയില്ല, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതവർ കൂട്ടായ്മയോട് കൂടിയിട്ട് അത് നടക്കുന്നുണ്ട്. ബാക്കി ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഭഗവതിക്ക് നമ്മൾ ജനങ്ങൾ കൊണ്ട് ജീവിക്കുന്നത് കൂടുതൽ ഭഗവത് സേവ, രക്തപുഷ്പാഞ്ജലി, കഠിന പായസം. പിന്നെ വിശേഷ ദിവസങ്ങൾ അരിപ്പറ, നാൽപ്പറ, ചെമ്പരത്തിമാല, ഇത് കൂടുതലായിട്ടും നമുക്ക് ഇവിടെ ജനങ്ങൾ പറയാനും ചെയ്യിപ്പിക്കാനും കഴിയുന്നുണ്ട്. ഇപ്പൊ കുറെ വീട്ടിൽ അച്ഛനമ്മമാർ മാത്രമേ ഉള്ളൂ, മക്കള് ഓരോ രാജ്യത്തുണ്ട്. അവർ കുറച്ചും കൂടി ഈ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഈ അമ്പലത്തിൽ കുറച്ചും കൂടി പ്രവർത്തനങ്ങളിലേക്ക് മുന്നിലേക്ക് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഉൾക്കൊണ്ട് നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ ബന്ധപ്പെട്ട ആരെങ്കിലും കാണി ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ചെയ്യാന്ന് പറയുകയെ. അപ്പൊ ഇതൊക്കെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളുടെ വഴിയാണ് നമുക്ക് കിട്ടിയത്. ഓരോരുത്തരും പുറത്തുള്ള വഴി എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് നടന്നിട്ട് വരുന്നത്. ഇനി അവരുടെയൊക്കെ ഓരോ സഹായങ്ങളൊക്കെ തരണം. നിങ്ങൾ ഈ വീഡിയോ അവരൊക്കെ കാണുമെന്ന് വിചാരിക്കും. ഗൾഫിലും തമിഴ്നാട്ടിലും ബാംഗ്ലൂരും കർണാടക എവിടെയൊക്കെ ഉള്ള അവരൊക്കെ ഇത് കാണുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ ക്ഷേത്രം ഉണ്ട് എന്നുള്ളത് അവര് മറന്നു പോകാണ്ടിരിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫോറിനിൽ താമസിക്കുന്നവന് ഇപ്പൊ ഊഴിയാർപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഇവിടുന്ന് പോയാലും ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും അത് പ്രതീക്ഷിച്ച് ഇവിടേക്ക് എന്തെങ്കിലും അവരെ മനസ്സറിഞ്ഞിട്ട് തരണം എന്നും കൂടിയിട്ട് ഞാൻ അവരോട് പ്രാർത്ഥിക്കുകയാണ്.